അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് ഈ കാണുന്നൊരു കോൺക്രീറ്റ് റോഡ് ഉണ്ടല്ലോ, ഈ റോഡ് ഇറങ്ങി ചെല്ലുന്നത് ആ പ്രോപ്പർട്ടിയിലോട്ടാണ്. അതായത് എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാൻ സൗകര്യമുള്ള റോഡ് ആക്സസിലാണ് ഉള്ളത്. അതിനടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെയോ അങ്ങനെ യാതൊരു പ്രശ്നവും ഒന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരില്ല. എല്ലാ വണ്ടികളും വരാനുള്ള റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടു കോങ്ങാട് മെയിൻ ഹൈവേ ഉണ്ട്. ഈ ഹൈവേ റോഡിലെ യുവക്ഷേത്ര കോളേജിൻ്റെ യുവക്ഷേത്ര കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം എൺപത്തി ആറ് സെന്റ് സ്ഥലമാണ് വരുന്നത്. എൺപത്തി ആറ് സെന്റ് സ്ഥലത്തിൽ മുഴുവനായിട്ടും കവുങ്ങാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തൊരു പത്ത് പതിനഞ്ചോളം തെങ്ങ് കാര്യങ്ങൾ ആ കാണുന്നുണ്ടല്ലോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. നേരെ ഇറങ്ങുന്ന ഈ ഒരു പ്ലോട്ടിലോട്ടാണ്. അപ്പോൾ വെള്ളത്തിനൊക്കെ ധാരാളം വെള്ളത്തിന്റെ സോഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ മുഴുവനായിട്ട് നമുക്ക് വഴി കാര്യങ്ങൾ ആക്സസ് ഉണ്ട്. അതായത് നടവഴിയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് എല്ലാ വണ്ടികളും വരികയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിനും തന്നെ അത്യാവശ്യം കുരുമുളക് കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കവുങ്ങിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം വർഷത്തിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് മാ വർഷ വരുമാനം കിട്ടുന്ന ഒരു തോട്ടമാണ്. അടയ്ക്കയും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കൊടുക്കുന്നതാണ്. രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. അതിനകത്ത് തന്നെ ചെറിയൊരു ഷെഡ്, ഒരു മോട്ടോർ ഷെഡ് അല്ലെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ഷെഡും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് കായ്ക്കുന്ന തെങ്ങുണ്ട്. പിന്നെ ഒരു ഒന്നോ രണ്ടോ പ്ലാവ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഹൈവേ റോട്ടിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് നല്ല കമ്പിവേലി ഇതാണ്. ഈ കമ്പിവേലി മുഴുവനായിട്ട് റൗണ്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് കാണുന്ന നടവഴി നമുക്ക് വന്നിരിക്കുന്നുണ്ട്. രണ്ട് പ്ലോട്ടിന്റെയും രണ്ട് രണ്ട് സൈഡും കമ്പിവേലി കാണുന്നുണ്ട്. ഇതിനിടയിലുള്ള വഴി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചുറ്റിനും കമ്പിവേലിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഗേറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. നിലം കാറ്റഗറിയിലാണ് ഭൂമി കിടക്കുന്നത് കേട്ടോ. പറമ്പായിട്ടല്ല, നിലം കാറ്റഗറിയിലാണ്. നമുക്കത് മാറ്റിയെടുക്കാവുന്നതൊക്കെയാണ്. കാരണം അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഒരു പത്ത് പതിനഞ്ച് ഏകദേശം വർഷങ്ങൾക്ക് പഴക്കമുള്ള കവുങ്ങുകളാണ് മുഴുവനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എൺപത്തി ആറ് സെന്റ് സ്ഥലം മുഴുവനായിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് മുഴുവനായിട്ടും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ കിട്ടിയാൽ മുഴുവനായിട്ടും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി സംസാരിച്ച് വില നെഗോസിയേഷനും ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് ജില്ലയിലെ പാലക്കാട് കോങ്ങാട് ഹൈവേയിലെ യുവക്ഷേത്ര കോളേജിൻ്റെ അടുത്ത് കുന്നപ്പുള്ളിക്കാവ് എന്നുള്ളതാണ് സ്റ്റോപ്പ്. കുന്നപ്പുള്ളിക്കാവ് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഹൈവേ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മാത്രമേ വ്യത്യാസവും ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളൂ. അപ്പോൾ ചെറിയൊരു ഫാം കാര്യങ്ങളൊക്കെ നടത്തുന്നതിനാണെങ്കിലും തോട്ടമായിട്ട് വാങ്ങുന്നതിനാണെങ്കിലൊക്കെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ.
ഇത് മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളത് വിൽക്കാനോ വാങ്ങാനോ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്.